യുഎഇയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ചുരുങ്ങിയത് 10 ലക്ഷം ദിർഹം പിഴ ചുമത്തും. ഇതു സംബന്ധിച്ച യുഎഇ ഫെഡറൽ നിയമം ഭേദഗതി ചെയ്തു. ഇതോടെ വർക്ക് പെർമിറ്റ് ഇല്ലാതെ തൊഴിലാളികളെ കൊണ്ട് ജോലിയെടുപ്പിച്ചാൽ കനത്ത പിഴ നൽകണം. ഒപ്പം തൊഴിലാളികളുടെ അവകാശങ്ങൾ തീർപ്പാക്കാതെ ബിസിനസ് അവസാനിപ്പിച്ചാലും തൊഴിൽ ഉടമ കുടുങ്ങും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിലെ തൊഴിലാളികളും തൊഴിൽ ഉടമകളും തമ്മിലുള്ള ഫെഡറൽ നിയമത്തിലാണ് പുതിയ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തത്. ഈ പുതിയ വ്യവസ്ഥകൾ പ്രകാരം തൊഴിൽ നിയമലംഘനങ്ങൾക്ക് 1 ലക്ഷം ദിർഹം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. ഏറ്റവും കടുത്ത പിഴ സംഖ്യയാണിത്. ഇനി വർക്ക് പെർമിറ്റ് ഇല്ലാതെ ഒരു തൊഴിലാളിയെ കൊണ്ട് ജോലിയെടുപ്പിച്ചാൽ കനത്ത പിഴ നൽകണം. ജോലിക്ക് കൊണ്ടുവന്ന ശേഷം തൊഴിൽ നൽകാതിരിക്കുന്ന തൊഴിൽ ഉടമകളും ഇനി കടുത്ത ശിക്ഷയ്ക്ക് വിധേയരാകും. തൊഴിലാളികളുടെ അവകാശം തീർപ്പാക്കാതെ ബിസിനസ് അവസാനിപ്പിക്കുന്ന തൊഴിൽ ഉടമകൾക്കും പിടിവീഴും. നിയമം ലംഘിച്ച് പ്രായപൂർത്തി ആകാത്തവരെ ജോലിക്ക് നിയമിച്ചാലും തൊഴിൽ ദാതാക്കൾ കുടുങ്ങും. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ലംഘിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന തൊഴിലുടമകളും ഇപ്രകാരം കടുത്ത ശിക്ഷ നേരിടേണ്ടി വരും. അതേസമയം, തൊഴിലുടമകളും ജീവനക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ മനുഷ്യവിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ തീരുമാനത്തോട് വിയോജിപ്പുള്ളവർക്ക് ഇനി കോടതിയെ സമീപിക്കാമെന്നും നിയമം അനുശാസിക്കുന്നു. ഇതോടെ യുഎഇയിൽ ഇനി തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ തൊഴിൽ ഉടമകൾക്ക് കൂടുതൽ കീറാമുട്ടിയാകുകയാണ്. Elvis Chummar, Jaihind news, Dubai.